നമസ്കാരം. കഴിഞ്ഞ ദിവസം വന്ദേ മാതരം എന്ന ദേശീയ ഗീതത്തിന്റെ 150-ാം വാർഷികമായിരുന്നു. നമ്മുടെ ഹൃദയത്തിൽ എന്നും കുടികൊള്ളുന്ന ആ മാതൃദേവതയെ, ആ രാജ്യത്തെ, രാഷ്ട്രത്തെ അമ്മയായി കണ്ടുകൊണ്ട് വന്ദേ ഭാരതമാതരം. നമ്മൾ എത്ര എത്ര വിശാലമായ സാംസ്കാരിക ചിന്താഗതിയുള്ളവരാണ് നമ്മൾ ഭാരതീയർ എന്ന് സൂചിപ്പിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആ വിഖ്യാതമായ ലോകോത്തര ഗാനം, അതിന്റെ 150 വർഷങ്ങൾ അത് പുറത്തിറങ്ങിയിട്ട് എഴുതപ്പെട്ടിട്ട് പൂർത്തിയായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി അടക്കം ഈ ചടങ്ങുകളിലൊക്കെ തന്നെ പങ്കെടുത്തു, ഇതിന്റെ വാർഷികാഘോഷങ്ങളിൽ പങ്കെടുത്തു. അപ്പോഴാണ് CR Keshavan എന്ന BJP വക്താവ്, ഇദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു, BJPയിലേക്ക് വന്നിട്ട് അധികകാലമായി, അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തു. അതായത് വന്ദേ മാതരം ജവഹർലാൽ നെഹ്റു ചുരുക്കി ദുർഗാദേവിയെ സ്തുതിക്കുന്ന വരികൾ ഗാനത്തിൽ നിന്ന് വെട്ടിമാറ്റി. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ആ യഥാർത്ഥ ഗാനമല്ല ഇപ്പോൾ ആലപിക്കപ്പെടുന്നത് എന്ന അഭിപ്രായമാണ് ശ്രീ കേശവൻ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിലെ സത്യം നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്, അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. 37-ൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ദുർഗാദേവി സ്തുതിക്കുന്ന വരികൾ ഗാനത്തിൽ നിന്ന് നീക്കം ചെയ്തതായിട്ടാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ചില വർഗീയ വിഭാഗങ്ങളെ അനുനയിപ്പിക്കാൻ, അതായത് മുസ്ലിം വർഗീയ പ്രീണനം നടത്തുകയായിരുന്നു, അനുനയിപ്പിക്കാനാണ് ഈ തീരുമാനം എടുത്തതെന്നും ഇത് ഗാനത്തിന്റെ യഥാർത്ഥ രൂപത്തെക്കുറിച്ചും ഉദ്ദേശത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറലായിരുന്ന C രാജഗോപാലാചാര്യയുടെ ചെറുമകനും കോൺഗ്രസ് മീഡിയ പാനലിസ്റ്റുമായിരുന്ന CR Keshavan 2023-ലാണ് BJPയിൽ എത്തിയത്. അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ ചരിത്രമൊക്കെ എന്തായാലും അറിയാം. അദ്ദേഹം പരിണിതപ്രജ്ഞനായ ഒരു പൊതുപ്രവർത്തകൻ തന്നെയാണ്. വന്ദേമാതരം ഗാനത്തിന്റെ ആദ്യത്തെ രണ്ട് ഖണ്ഡികകൾ മാത്രമാണ് കോൺഗ്രസ് അംഗീകരിച്ചത്, അതായത് നെഹ്റു അംഗീകരിച്ചത്. വർഗീയപരമായ പരിഗണനകൾ ചൂണ്ടിക്കാട്ടി ദുർഗാമാതാവിനെ ആവാഹിക്കുന്ന തുടർന്നുള്ള വരികൾ ഒഴിവാക്കിയെന്നും ആണ് ഇദ്ദേഹം എക്സൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് നേർ വിപരീതമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുത്ത് ഗാനത്തിന്റെ 150-ാം വാർഷികാഘോഷം രാജ്യമെമ്പാടും പൂർണ്ണ രൂപത്തിൽ ആലപിച്ചുകൊണ്ട് നടത്തി എന്നുള്ള കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിച്ചു. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കെ കോൺഗ്രസ് പാർട്ടി തങ്ങളുടെ വർഗീയ അജണ്ടയെ പരസ്യമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് 37-ലെ ഫൈസ്പൂർ സമ്മേളനത്തിൽ വന്ദേമാതരത്തെ ചുരുക്കിയ പതിപ്പായി സ്വീകരിച്ചത് എങ്ങനെയെന്ന് നമ്മുടെ യുവതലമുറ അറിയേണ്ടത് ആവശ്യമാണ്. അതേസമയം ഇന്ന് നരേന്ദ്രമോദി നമ്മുടെ മഹത്തായ വന്ദേമാതരത്തിന്റെ പൂർണ്ണരൂപം രാജ്യമെമ്പാടും ആലപിച്ചുകൊണ്ടുള്ള വാർഷികാഘോഷങ്ങൾ നമ്മൾ കൊണ്ടാടുകയാണ് എന്നും അദ്ദേഹം എക്സിലൂടെ അഭിപ്രായപ്പെട്ടു. ഗാനം ഒരു പ്രത്യേക മതത്തിനോ ഭാഷയ്ക്കോ ഉള്ളതല്ലായിരുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം അതിനെ മതവുമായി ബന്ധിപ്പിക്കുകയും ദേവിയെക്കുറിച്ചുള്ള ഭക്തിപരമായ പ്രാർത്ഥനകൾ നീക്കം ചെയ്യുകയും ചെയ്തതിലൂടെ കോൺഗ്രസ് ചരിത്രപരമായ പാപവും അബദ്ധവും മണ്ടത്തരവും പ്രീണനവും വർഗീയതയുമാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ എന്തെല്ലാം മാറ്റിയിരിക്കുന്നു, എന്തെല്ലാം മാറ്റിമറിക്കപ്പെട്ടിരിക്കുന്നു. ഇതിപ്പോൾ വന്ദേമാതരത്തിന്റെ കാര്യം നമ്മളിപ്പോഴാണ് അറിയുന്നത്. നമ്മുടേതായ സ്വത്വങ്ങളെ, ഭാരതീയമായ സ്വത്വങ്ങളെ, ഐഡന്റിറ്റികളെ ഒക്കെ തന്നെ ഈ നെഹ്റുവും തുടർന്നു വന്ന കോൺഗ്രസിന്റെ ഭരണാധികാരികളും ഇന്ദിരാ പ്രിയദർശിനിയും എന്തിന് രാജീവ് ഗാന്ധി പോലും മാറ്റിമറിച്ചിരിക്കുന്നു. സോണിയാഗാന്ധി അവിടെ റബ്ബർ സ്റ്റാമ്പ് മറ്റേ അദ്ദേഹമില്ലേ, മൗനി ബാബ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് അടക്കമുള്ള ആളുകൾ എന്തെല്ലാം മാറ്റിമറിച്ചിരിക്കുന്നു. രാജ്യത്തെ തകർക്കാൻ, രാജ്യത്തിന്റെ സ്വത്വം ഇല്ലാതാക്കാൻ, രാജ്യത്തെ മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെടുത്താൻ, രാജ്യത്തെ ജനങ്ങളെ അപമാനിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ 2013 വരെയുള്ള ഇന്ത്യ ഭരിച്ച എല്ലാവരും ചെയ്തത്. ഇടയ്ക്ക് അടൽ ബിഹാരി വാജ്പേയി കുറച്ച് നാൾ ചെയ്തത് മാറ്റിവെച്ച് കഴിഞ്ഞാൽ. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം വരുന്നത്. ദേശീയ ഐക്യത്തിന്റെയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ചെറുത്തുനിൽപ്പിന്റെയും പ്രതീകമായി ഇത് കണക്കാക്കപ്പെടുന്നു, നമുക്കറിയാം. എന്നിരുന്നാലും ചില മുസ്ലിം വിഭാഗങ്ങൾ ഗാനത്തിലെ ഹൈന്ദവ ദേശീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് വിശ്വസിച്ചിരുന്നതിനെ തുടർന്ന് എതിർപ്പുകൾ ഉണ്ടായി. 37 ഒക്ടോബർ 20-ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ബോസിന് നെഹ്റു അയച്ച കത്തിൽ ഗാനത്തിന്റെ പശ്ചാത്തലം മുസ്ലിങ്ങളെ അലോസരപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് എഴുതിയതായി CR Keshavan പറയുന്നു. വന്ദേമാതരത്തിന്റെ പൂർണ്ണമായ യഥാർത്ഥ പതിപ്പിനു വേണ്ടി നേതാജി അന്ന് ശക്തമായി വാദിച്ചിരുന്നതായും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. നമ്മുടെ സ്വത്വത്തെ ഇല്ലാതാക്കുന്ന ഇത്തരം വെട്ടിക്കുറയ്ക്കലുകളും നിയമത്തിൽ വരെ വെട്ടിമാറ്റലുകളും മുറിച്ചുമാറ്റലുകളും നടന്നു. എന്തിനാ രാജ്യത്തെ പോലും വെട്ടിമുറിച്ച ടീമുകളാണ്. അപ്പൊ പിന്നെ അവർക്ക് വന്ദേമാതരം വെട്ടിമുറിക്കാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ.